നമസ്കാരം കൂട്ടുകാരെ, ദീപ്തീസ് ലിറ്റിൽ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തയ്യാറാക്കുന്നത് കുടമ്പുളി ഇട്ട് വെച്ച് തേങ്ങ അരച്ച ചെമ്മീൻ കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് നമ്മൾ ചെമ്മീനാണ് കറി വയ്ക്കാൻ പോകുന്നത് കേട്ടോ. ഈ ചെമ്മീനിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുടംപുളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. വെളിച്ചെണ്ണയും കുറച്ച് വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളകും കീറിയതും അതുപോലെ ഇഞ്ചി അരിഞ്ഞതുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. മീൻകറിക്ക് അരപ്പ് തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ് കുറച്ച് നാളികേരം, വേപ്പില, രണ്ട് പച്ചമുളക്, കുറച്ച് പെരുംജീരകം, മൂന്ന് ഉള്ളി, ചെറിയ ഉള്ളി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി ഇതിലേക്ക് ഒരു ടീസ്പൂണിനെ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കണുള്ളൂ. ബാക്കി നമുക്ക് മീൻ വേവിക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി അരച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഇതിൻ്റെ മൂടി ഒന്ന് തുറന്ന് നോക്കാം. ആ നന്ന തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ഒരുപാട് വേവില്ല. ഒരുപാട് നേരം വേവിച്ചാൽ ചെമ്മീൻ റബ്ബർ പോലെയാവും. അതുകൊണ്ട് അരപ്പ് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ കറി വെക്കാൻ എപ്പോഴും നല്ലത് ചെറിയ ചെമ്മീനാണ് കേട്ടോ. വലിയ ചെമ്മീനേക്കാളും രുചി ചെറിയ ചെമ്മീൻ കറി വയ്ക്കുമ്പോഴാണ്. പക്ഷേ എനിക്കിവിടെ കുറച്ച് വലിയ ചെമ്മീനാണ് കിട്ടിയത്. ചെറിയ ചെമ്മീനാണെങ്കിൽ കുറച്ചുകൂടി രുചിയുണ്ടാവും. ഇനി കറി നന്നായി തിളച്ച് വരുന്ന സമയത്ത് അരപ്പൊന്ന് വെന്തിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് അവസാനമായിട്ട് കുറച്ച് നല്ല തെമ്പാല്, നാളികേരത്തിൻ്റെ നല്ല പാലുണ്ടല്ലോ, തെമ്പാല്, അത് ഒന്നാം പാല്, അത് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലെ ഉപ്പ്, പുളി ഇതൊക്കെ നോക്കാം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആ സമയത്ത് കുറച്ച് ചേർത്ത് കൊടുക്കാം. ആ ഇതിലിപ്പോൾ എല്ലാം കറക്റ്റാണ്. അപ്പോൾ നമുക്ക് ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് പെരുംജീരകം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു രണ്ട് മണി പെരുംജീരകം ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഉള്ളിയും ഇതെല്ലാം ഒരു ഗോൾഡൻ നിറമാവുന്നവരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇത് മൂത്തതിന് ശേഷം നമുക്കത് മീൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ടിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. മീൻ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയുള്ള ചെമ്മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.